Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Wadakkanchery. Phone number 232394. UDFിനെയും BJPയെയും തകർത്ത് ചേലക്കരയിൽ LDF നേടിയ വിജയത്തിൽ പ്രവർത്തകർ വടക്കാഞ്ചേരിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. UDFിനെയും വർഗീയ ശക്തിയായ BJPയെയും തകർത്ത് ചേലക്കരയിൽ LDF നേടിയ വിജയത്തിൽ ആഹ്ലാദമറിയിച്ചുകൊണ്ടും ചേലക്കരയിലെ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും LDF പ്രവർത്തകർ വടക്കാഞ്ചേരിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. LDF നേതാക്കളായ NK Pramod Kumar, TR Rajith, MJ Binoy, MU Kabeer, MA Velayudhan, Jithin Jose, KP Madanan, PN Anilkumar, CV Paulose തുടങ്ങിയവർ നേതൃത്വം നൽകി.
വോട്ടുകൾ ചെയ്ത വോട്ടർമാർക്ക്, വോട്ടുകൾ ചെയ്ത വോട്ടർമാർക്ക്,
VCV news, Vadakkanchery.